ആളുകൾക്ക് നടന്നു പോകാൻ സാധിക്കുന്നില്ല. ആശുപത്രിയിലേക്ക് പോകാൻ അടിയന്തരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ വന്നാൽ ആശുപത്രിയിൽ എത്തിക്കാനായിട്ട് ജനങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇതെന്ത് ഭരണമാണ് ഇവിടെ നടക്കുന്നത്? ചാലക്കുടി നഗരസഭയുടെ അകത്ത് നഗരസഭാ ഓഫീസിനുള്ളിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ സമരങ്ങളുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. കൗൺസിലർമാർക്ക് പോലും നീതി കിട്ടാത്ത ഈ സാഹചര്യത്തിൽ സാധാരണക്കാരുടെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടെന്താണ്? എംഇയുടെ ഓഫീസിന് മുന്നിൽ മൂന്നാം വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര സത്യാഗ്രഹം ഇരിക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തദ്ദേശഭരണ സംവിധാനങ്ങൾ, അത് പഞ്ചായത്തായിക്കോട്ടെ, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത് ആയിക്കോട്ടെ, ജില്ലാ പഞ്ചായത്ത് സംവിധാനങ്ങളായിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, മറ്റേത് സംവിധാനങ്ങളായിക്കോട്ടെ, ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഭരണ സംവിധാനങ്ങളാണ് ഈ തദ്ദേശഭരണ സംവിധാനങ്ങൾ. ജനങ്ങളെ സമരം ചെയ്യിപ്പിക്കാതെ കാര്യങ്ങൾ അവർക്ക് കൃത്യമായിട്ട് തന്നെ എത്തിക്കുക എന്നുള്ളതാണ് ഒരു ഭരണ സംവിധാനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണാധികാരി എന്നുള്ളതല്ല ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ചാലക്കുടി നഗരസഭയിലെ നഗരസഭാ ഭരണാധികാരികളെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ആദ്യത്തെ ഒരാൾ സുമനസപ്പനായിരുന്നെങ്കിൽ രണ്ടാമത്തെ ആൾ കസേര മനുഷ്യനും മൂന്നാമത്തെ ആൾ തനത് ഫണ്ടനുമായിട്ട് മാറി. അതായത് ഭരണപരാജയങ്ങൾ മുഴുവനും ഏതെങ്കിലും സംവിധാനങ്ങളുടെ മുകളിൽ കെട്ടിവെക്കുക. ഷിബു വാലപ്പൻ എന്ന് പറയുന്ന ഭരണാധികാരി ഇപ്പോൾ ഒരു വർഷം ഇല്ല അദ്ദേഹത്തിന്, 5ഓ 6ഓ 7ഓ മാസങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. നിലവിലെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഭരണ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അത് തുടക്കം മുതലേ, അതായത് ഏറ്റവും മഴക്കാല പൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട് അമ്പേ പരാജയമായിരുന്നു, അതും തനത് ഫണ്ട്. അതിക്ക് മുൻപ് അദ്ദേഹം പറഞ്ഞിരുന്ന സംഭവം ഈ ആശ്രയ പെൻഷനുമായി ബന്ധപ്പെട്ട് തനത് ഫണ്ട് കിട്ടിയില്ല, വിധവകളുടെ പെൻഷൻ പ്രശ്നമായി, അതും തനത് ഫണ്ട് ഗവൺമെന്റിന്റെ കിട്ടിയില്ല. ഇപ്പോൾ ചാലക്കുടി നഗരസഭയിൽ ഭരണപക്ഷത്തുള്ള കൗൺസിലർമാർ വരെ സമരത്തിനിരിക്കുന്ന വലിയ അഭൂതപൂർവമായിട്ടുള്ളൊരു അവസ്ഥയാണ് ചാലക്കുടി നഗരസഭയിലുള്ളത്. എന്നിട്ട് ഈ ഭരണസമിതിയുടെ അധ്യക്ഷൻ തന്നെ പറയുന്നു പ്രതിപക്ഷത്തിന് അടിക്കാനായിട്ട് വടി ഓങ്ങി കൊടുക്കുന്നെന്ന്. അദ്ദേഹത്തിന്റെ പരാജയമാണ്, ഷിബു വാലപ്പൻ എന്ന് പറയുന്ന അധികാരിയുടെ അമ്പേ പരാജയമാണ് ഈ ചാലക്കുടി നഗരസഭയിൽ നടക്കുന്നത്. ഇന്നത്തെ സമരം എന്തായിരുന്നു? ഇന്നൊരു സമരത്തിന് സാക്ഷിയാകേണ്ടി വന്നു ചാലക്കുടി നഗരസഭാ അങ്കണം. എന്താണ് സംഭവം? പാറക്കുട്ടി അമ്പലത്തിന്റെ ആ ക്ഷേത്രത്തിന്റെ അവിടേക്കുള്ള റോഡിലെ ഡ്രൈനേജ് 430 മീറ്റർ വരുന്ന ഡ്രൈനേജ്, അതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഷാജു ചങ്കൻ എന്ന് പറയുന്ന കരാറുകാരൻ അതിന്റെ വർക്കുകൾ ആരംഭിച്ചു ജൂൺ 24-ാം തീയതി. വർക്ക് ആരംഭിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് AE Shabana എന്ന് പറയുന്ന AEയുമായിട്ടുള്ള സമരം ഈ നഗരസഭയിൽ നടക്കുന്നത്. ആ ദിവസം അവിടെ 2 മതിലുകൾ വീഴുന്നു. ആ മതിലുകൾ വീഴുന്ന സാഹചര്യത്തിൽ ഇനിയും ആ വർക്ക് നീട്ടിക്കൊണ്ടുപോകാതെ വർക്ക് തുടങ്ങിക്കോളാൻ മൗന സമ്മതം തന്നെ ഇവിടുത്തെ ഭരണാധികാരികൾ നൽകി. ആ വർക്ക് നടന്നു. 100 മീറ്ററോളം ഡ്രൈനേജിന്റെ വർക്കുകൾ മുന്നോട്ട് പോയി. അവസാനം ഈ AE പറഞ്ഞു ആ 100 മീറ്റർ ആ ദിവസം വർക്ക് നടന്ന സമയത്തെ സംഗതി ഞാൻ ബില്ലിൽ കയറ്റില്ല, കാരണം ഞങ്ങൾ ആരും ഉദ്യോഗസ്ഥരാരും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ ഷാജു ചങ്കൻ എന്ന് പറയുന്ന ഈ കരാറുകാരൻ പറഞ്ഞു നിങ്ങളത് വർക്ക് ടെസ്റ്റ് ചെയ്യോ, എൻ്റെ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അതിനുശേഷം ബില്ലിൽ കയറ്റിയാൽ മതി. പക്ഷേ ഇതൊന്നും അല്ല പിന്നീട് നടന്നത്.
ഇത്തരം കാര്യങ്ങൾ പരിഹരിച്ച്, വിഷയങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ എത്രയോ സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ഷിബു വാലപ്പൻ എന്ന് പറഞ്ഞ ചെയർമാൻ അതിൽ യാതൊരുവിധ കാര്യങ്ങളും ചെയ്തില്ല. ഇത് എയുടെ തലയിൽ വെച്ച് ഇങ്ങനെ ഇരുന്നു. എയുടെ തലയിൽ ഈ സംഭവം വെച്ച് അതങ്ങനെ എയ്ക്ക് മുകളിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നില്ല, അവരെ കൊണ്ട് ഇടപെടൽ നടത്തി സാധനം ചെയ്യിപ്പിക്കല്ല ചെയ്യേണ്ടത്. അങ്ങനെ യാതൊരുവിധ സംഗതികളും നടന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ പറക്കൊട്ടിൽ ക്ഷേത്രത്തിലേക്കുള്ള ഡ്രൈനേജ് സംവിധാനം നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങൾ പോയിട്ടുണ്ടോ? അവിടുത്തെ കുടുംബങ്ങൾ ദയനീയമായ സ്ഥിതിയാണ്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരാൾക്ക് സ്ട്രോക്ക് വന്നു, മറ്റു അസുഖങ്ങൾ വേറെ ആളുകൾക്ക് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എങ്ങനെയാണ് താങ്ങി പിടിച്ചു കൊണ്ടുപോകണം? നിങ്ങൾ ഈ വഴി കാണുന്നില്ലേ? ഈ വഴി ചെയ്തു വെച്ചേക്കുന്ന സംഭവം എല്ലാ വീടുകളുടെ മുന്നിലും ഇതിന്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കാൻ വേണ്ടിയിട്ട് ഇത് പാത്ത് പൊളിച്ചിട്ടേക്കാണ്. അതിലേക്ക് കിടക്കണമെങ്കിൽ ചാടി കിടക്കണം, പോൾവാട്ട് പോലുള്ള സാധനങ്ങൾ വെച്ച് കുത്തി ചാടി കിടക്കണം. അങ്ങനത്തെ സംവിധാനങ്ങളാണ് ഈ ഓരോ വീടിന്റെയും മുൻപിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഓരോ വീട്ടിലേക്കും കയറാൻ സാധിക്കുക? അപ്പൊ ഇത് എത്ര നാളാണ് തുടർന്നുകൊണ്ടിരുന്നത്? ഈ വിഷയത്തിൽ ശരിക്കും പറഞ്ഞാൽ ഷിബു വാലപ്പൻ ഇടപെടേണ്ട സമയം അതിക്രമിച്ചില്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് എല്ലാ വീടുകളുടെ മുൻപിലും ഇതുപോലെ പൊളിച്ചിട്ടിരിക്കുകയാണ്. എല്ലാ വീടുകളും ഈ ഡ്രൈനേജ് പോകുന്ന എല്ലാ വീടുകളുടെ മുന്നിലും ഇതിങ്ങനെ ഒരു 100-250 300 മീറ്ററോളം കിടക്കുകയാണ്. അവിടെയാണ് ഈ സംഭവം. അതുകൊണ്ട് ഇതിൽ ഏറ്റവും പെട്ടെന്ന് അടിയന്തരമായ ഇടപെടൽ ആവശ്യമായിരിക്കുന്ന സാഹചര്യത്തിലാണ് വത്സൻ ചമ്പക്കര എന്ന് പറയുന്ന കൗൺസിലർ ഇവിടെ സമരത്തിനിരിക്കേണ്ട ഗതികേടുണ്ടാക്കിയത്. ഒടുവിൽ UDFന്റെ കൗൺസിലർ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരമുഖത്തിരിക്കേണ്ട ഗതികേടിലേക്ക് വന്നു. വാർഡിൽ നിന്ന് നാട്ടുകാർ വന്നിരിക്കുന്നു. വത്സൻ ചമ്പക്കര എന്ന് പറയുന്ന ആൾ മുൻപ് ഇവിടെ സമരം നടത്തിയിട്ടുണ്ട്. എന്തായിരുന്നു അദ്ദേഹം ഉന്നയിച്ച സംഭവം? ഷിബു വാലപ്പൻ അത് ഓർക്കണ്ടോന്നറിയില്ല. അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട സംഭവം ഈ AE Shabana എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥയുടെ കാര്യങ്ങൾ അവരുടെ ഈ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു, ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തണം എന്ന് പറഞ്ഞിട്ടാണ് സമരം ആരംഭിച്ചത്, സത്യാഗ്രഹം ഇരുന്നത്. അവസാനം ഒടുവിൽ അവിടെ എത്തി. ഈ ഷിബു വാലപ്പൻ അടക്കമുള്ള എല്ലാ ഭരണാധികാരികളും ചേർന്ന് അദ്ദേഹം പറഞ്ഞ അതേ തീരുമാനത്തിലേക്ക് എത്തിയില്ലേ? ജനങ്ങളോടൊപ്പം നിൽക്കുന്ന അധികാരികൾ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഭരണാധികാരികൾക്ക് തീർച്ചയായിട്ടും ജനങ്ങളോടൊപ്പം നിന്ന് സമരം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഒരുക്കുന്നതാരാണ്? ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നു. എന്തുകൊണ്ട് ഷിബു വാലപ്പനെ ഈ കരാറുകാരൻ, ഈ വർക്ക് ഏറ്റെടുത്ത കരാറുകാരന് ഉറപ്പ് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല? ഇന്നലെ ഈ സംഭവം ചേംബറിലിരുന്ന് ഈ പരിപാടികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് ME municipal engineer ഇതുമായി ബന്ധപ്പെട്ട് ഉറപ്പ് കൊടുത്തത് അത് ഇത്രയും ദിവസങ്ങളുണ്ടായിരുന്നു, എന്തുകൊണ്ട് ചെയ്തില്ല? അമ്പെ പരാജയമായിക്കൊണ്ടിരിക്കുകയാണ് ഷിബു വാലപ്പൻ എന്ന് പറയുന്ന ചെയർമാന്റെ ഭരണ സംവിധാനം. ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ടൈല് കിടക്കുന്ന സംഭവമായാലും എല്ലായിരുന്നാലും ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ കൊണ്ടുവയ്ക്കുക, കെട്ടിവെക്കുക, അങ്ങനെ മുറ പോലെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇദ്ദേഹം ചെയർമാൻ ആവുന്നതിന് മുൻപ് പറഞ്ഞ സംഭവം എന്നറിയോ? ഓരോ സാധാരണക്കാരനെയും മനസ്സിൽ കണ്ടുകൊണ്ട് വേണം വികസന പ്രവർത്തനം നടത്താൻ. മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് കാര്യം പറഞ്ഞത്. ഈ നഗരസഭയിൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനൊന്നും അദ്ദേഹത്തിന് സമയമില്ല. നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ പോലും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്ത രീതിയിലാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവ് സമരത്തിന് കിടന്നത്. എന്താണ് സംഭവം? ഒരു കൗൺസിലർ പോലും, പ്രതിപക്ഷ നേതാവ് പോലും വിവരാവകാശ പ്രകാരം ആവശ്യപ്പെട്ടിട്ട് അതിന്റെ കൃത്യമായ വിവരം കിട്ടുന്നില്ല. എന്നിട്ട് എപ്പോഴാണ് കിട്ടിയേ? ആളും സമരത്തിനിരുന്നു. തലേ ദിവസം സെക്രട്ടറി എന്താണ് പറഞ്ഞത്? ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പോ സ്വന്തം ഭരണപരാജയം കൊണ്ട് സ്വന്തം ഭരണസമിതിയിലെ ആളുകൾ തന്നെ സമരത്തിനിരിക്കേണ്ട ഗതികേട് ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അതിന് ഉത്തരവാദി ആരാണെന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ്. തനത് ഫണ്ടൻ എന്ന വിളിപ്പേരോട് കൂടിയിട്ട് ഷിബു വാലപ്പൻ എന്ന് പറഞ്ഞ ജനകീയ ചെയർമാൻ ഇവിടുത്തെ ഈ അവസാന ഘട്ടത്തിലെ ചെയർമാൻ പദം അവസാനിപ്പിച്ച് വാലറ്റം മോശമാക്കി പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഇടപെടൽ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. എല്ലാ കാര്യങ്ങളിലും വളരെ തന്ത്രപൂർവ്വം അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവയ്ക്കണം ഓരോ സംഗതികളിലും. ഒന്നല്ലെങ്കിൽ AE, അതല്ലെങ്കിൽ ഗവൺമെന്റ്.
ഇങ്ങനെ ഓരോ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഭരണസമിതിയിലെ അംഗങ്ങൾ വരെ സമരത്തിനിരിക്കുന്ന ഗതികേട്. ഇന്ന് അവിടെ നിന്നും മൂന്നാം വാർഡിലെ വോട്ടർമാർ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമരത്തിന് വരേണ്ട അല്ലെങ്കിൽ ഇവിടെ നഗരസഭയിലേക്ക് എത്തേണ്ട സാഹചര്യം ഉണ്ടായി. അവർ പറഞ്ഞത് എന്താ? ഇതൊക്കെ തന്നെയല്ലേ ഇതിൽ തീരുമാനം എടുത്തപ്പോഴാ. അപ്പോൾ തീർച്ചയായിട്ടും ഷിബു വാലപ്പൻ എന്ന് പറയുന്ന ചെയർമാൻ കുറേ കൂടി ഔന്നത്യത്തിലേക്ക് ഉയരണം. അദ്ദേഹം നിലവിലുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭരണനിർവഹണത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് ഏതെങ്കിലും പരാജയങ്ങൾ ഓരോ സംവിധാനങ്ങളുടെ മുകളിൽ കെട്ടിവെച്ചാൽ ഏറ്റവും മോശപ്പെട്ട ഒരു ചെയർമാൻ എന്ന് പറയുന്ന പേര് കൂടി കേൾക്കേണ്ടി വരും. എന്തായിരുന്നാലും ജനങ്ങളുടെ പക്ഷത്തിരുന്ന് ഒരു സമരമെങ്കിൽ സമരം അത് നടത്തിയെങ്കിലും സ്വന്തം വാർഡിലെ കാര്യങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കാണിക്കുന്ന വത്സൻ ചമ്പക്കര എന്ന കൗൺസിലർക്ക് അഭിവാദനങ്ങളും അഭിനന്ദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
അവിടെ ഒരു വീട്ടിലൊരാൾക്ക് അസുഖം വന്ന് നാളെ ഒരു സ്ട്രോക്ക് വന്നു, കാട്ടാളൻ ഡേവിസണിന് സ്ട്രോക്ക് വന്നിട്ട് ആ മനുഷ്യനെ റോഡിലേക്ക് കടത്താനായിട്ട് ഇവർ കസേരയിലിരുത്തി 5-6 പേര് പിടിച്ചിട്ടാണ് റോഡിലേക്ക് കടത്തി കൊണ്ടുപോയേ. ഇന്ന് അവിടെ ജോഷി, കരയാമ്പറമ്പ് ജോഷിയുടെ അമ്മയ്ക്ക് അസുഖമായിട്ട് പനി വന്ന് ഡെങ്കു പിടിച്ചിട്ട് അവർക്ക് എണീക്കാൻ പോലും പറ്റണില്ല, അവരെ പുറത്തേക്ക് ഇറക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പലരും കാറുകൾ വീടുകളിൽ കിടക്കുക, പല ഭാഗത്ത് കൊണ്ടുവന്നിട്ടിരിക്കുക. ഇതൊരു സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഇത്തരം നിലപാടുകൾ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുമ്പോൾ എന്ത് അപാകത ഉണ്ടായാലും അത് പരിഹരിക്കേണ്ട എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് അല്ലേ? ആ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ ഇടപെട്ട് അതിനൊരു പരിഹാരം കാണണ്ടേ? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങൾക്ക് നീതി നിഷേധിക്കുന്ന രീതിയിൽ ഇത്തരം ഭരണ സംവിധാനങ്ങൾ മുന്നോട്ട് പോയാൽ ആ സംവിധാനങ്ങളെ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ് ഞാൻ ഇവിടെ നയിക്കുന്നത്.
ഏകദേശം 1.5 മാസത്തോളമായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇത് വളരെ ദ്രുതഗതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ആഴ്ചയേക്കാൾ മേലെയായിട്ട് ഈ സൈഡ് വാൾ പണിത് കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ കവറിടുന്ന പരിപാടി ഒന്നും നടക്കുന്നില്ല. അപ്പോൾ ഈ അവിടുത്തെ അന്തേവാസികൾ അല്ലെങ്കിൽ അവിടുത്തെ ഞങ്ങളുടെ അസോസിയേഷനിലെ അംഗങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഞങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ പോകുന്നു. രോഗികളും കുട്ടികളെയും സ്കൂളിൽ പോകാൻ കുട്ടികൾക്ക് പറ്റുന്നില്ല, രോഗികളായവരെ ആസ്പത്രിയിൽ അടിയന്തരമായി എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനൊന്ന് പരിഹാരം കാണണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പലവട്ടം ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ പറക്കൊട്ടിൽ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ ഡ്രൈനേജിൻ്റെ അവസ്ഥനെ കാണാൻ ഓരോ വീടുകളുടെയും മുന്നിലില്ലേ പൊളിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. മനസ്സിലായിണ്ടാ? ഇത് എവിടെ ഉണ്ടാവുമെന്ന് പറയണേ? എല്ലാ വീടുകളുടെ മുന്നിലും ഈ ചാലക്കുടി നമ്മുടെ സുന്ദരിക്കവലയിലേക്കുള്ള സർവീസ് റോഡിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ എല്ലാ വീടുകളുടെയും മുൻവശത്ത് ഇതുപോലെ പൊളിച്ചിട്ടേക്കാം. ഇവരെങ്ങനെയാണ് വീട്ടിലേക്ക് കയറാ? ഒരു വണ്ടി കയറ്റാൻ പറ്റും? ഇതെന്ത് കോപ്പിലാണ് പറയണത്?
ചാലക്കുടി നഗരസഭ മൂന്നാം വാർഡിൽ പോട്ട പറക്കുട്ടിക്കൽ ക്ഷേത്രം റോഡിലെ അഴുക്കുചാൽ നിർമ്മാണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ച് വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര മുനിസിപ്പൽ എഞ്ചിനീയറുടെ ഓഫീസിനു മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചു. മതിലുകൾക്ക് ചേർന്ന് കുഴിയെടുത്തതിനെ തുടർന്ന് രണ്ട് മതിലുകൾ തകർന്നു വീണിരുന്നു. കൂടുതൽ മതിലുകൾ വീഴാതിരിക്കുന്നതിനായി കരാറുകാരൻ സൈഡ് കോൺക്രീറ്റ് വർക്കുകൾ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കി. മുൻ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശബാന മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ അവർക്കെതിരായ കൗൺസിൽ നടപടിക്കെതിരായി സമരം നടത്തിയ ദിവസം നടന്ന സൈഡ് കോൺക്രീറ്റിന്റെ 100 മീറ്റർ അളവുകൾ പ്രൈസിൽ അപ്ലോഡ് ചെയ്തില്ല. തുടർന്ന് കരാറുകാരൻ പണികൾ നിർത്തിവെക്കുകയായിരുന്നു. പ്രദേശത്തെ 20ഓളം വീടുകൾക്ക് മുന്നിലായി ചാല് കീറിയതിനെ തുടർന്ന് ആളുകൾക്ക് വീടിന് പുറത്ത് കടക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. മുനിസിപ്പൽ എഞ്ചിനീയർ അളവുകൾ എഴുതാൻ നിർദ്ദേശിച്ചെങ്കിലും AE Shabana അത് അനുസരിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് വാർഡ് കൗൺസിലർ വത്സൻ ചമ്പക്കര എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് മുന്നിൽ സമരം ആരംഭിച്ചത്. ഇതേ തുടർന്ന് നിരവധി നാട്ടുകാരും നഗരസഭയിലെത്തി മുനിസിപ്പൽ ചെയർമാനുമായി ചർച്ച നടത്തി. ചെയർമാൻ ഇടപെട്ടതിനെ തുടർന്ന് മുൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ അളവുകൾ കയറ്റാത്ത പക്ഷം പ്രസ്തുത 100 മീറ്റർ കോട്ട് കട്ട് ചെയ്ത് സാമ്പിൾ പരിശോധിച്ച് വാല്യുവേഷൻ ചെയ്ത് പ്രസ്തുത അളവ് ബില്ലിൽ കയറ്റാമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ രേഖാമൂലം കരാറുകാരന് കത്ത് കൊടുക്കാമെന്ന് സമ്മതിച്ചു. കത്ത് ലഭിച്ചതിനെ തുടർന്ന് കരാറുകാരൻ പണികൾ ഉടൻ പുനരാരംഭിക്കും. ഇതേ തുടർന്ന് വത്സൻ ചമ്പക്കര സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു.